Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മളൊക്കെ നമ്മളെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് നിർമ്മിച്ചതാണ് നമ്മളെ ഭവനം എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ ഖൈറും ബറക്കത്തും നിലനിൽക്കാത്ത കാലത്തോളം നമ്മളെ വീട്ടിൽ സമാധാനം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ ബറക്കത്ത് നിലനിൽക്കാൻ, നമ്മളെ വീട്ടിൽ സമാധാനം നിലനിൽക്കാൻ നാം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളെ ജീവിതത്തിൽ നമ്മളെ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളെ വീട്ടിൽ നാം ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ മുത്ത് മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ മജ്ലിസിൽ ആദ്യം കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തിയുള്ള, സമാധാനമുള്ള, സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണം, മജ്ലിസിൽ ഇരുന്ന് പുണ്യം നേടണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അറിവ് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അറിവെന്ന് പറയുന്നത് അൽ ഇൽമു നൂറുല്ലാ, അള്ളാഹുവിന്റെ പ്രകാശമാണ് അറിവെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒന്നും കരുതേണ്ടതില്ല, നല്ലത് മാത്രം കരുതുക. കാരണം സ്വർഗത്തിലെ ഒരു പൂന്തോട്ടമാണ് ഇൽമിന്റെ മജ്ലിസ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അഥവാ നമ്മളെ വീടിനെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, നമ്മളെ വീടെന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെയും സ്വപ്നമാണ്. എത്രയോ ആളുകൾ വീടില്ലാതെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയോ ആളുകൾ ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന ആളുകളുണ്ട്. എത്രയോ ആളുകൾ വീട് പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റാതെ ഒരു കൊല്ലവും രണ്ട് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ തറമങ്ങനെ കിടക്കാണ്, അത് പൂർത്തിയാക്കാൻ കഴിയാതെ. അങ്ങനത്തെ എത്രയോ ആളുകളുണ്ട്. ചില ആളുകളോടൊക്കെ ഇരുപത്തിയഞ്ച് കൊല്ലം ഗൾഫ് പോയിട്ട് എന്താണ് നീ അധ്വാനിച്ചുണ്ടാക്കിയെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ മക്കൾക്ക് എൻ്റെ മാതാപിതാക്കൾക്ക് കിടന്നുറങ്ങാൻ ഒരു വീടുണ്ടാക്കി, വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നം നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂവണിയിച്ച് തന്നു കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആയിരമല്ല പതിനായിരമല്ല ലക്ഷമല്ല കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച വീടാണെങ്കിലും എത്ര സൗകര്യമുള്ള വീടാണെങ്കിലും ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, അള്ളാന്റെ ബറക്കത്തുണ്ടാകൂല, ആ വീട്ടുകാരന്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകൂല. എപ്പോഴും പ്രയാസവും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമായിരിക്കും. ഇങ്ങനൊന്നുമില്ലാതെ ശാന്തിയോടെ സമാധാനത്തോടുകൂടെ ബറക്കത്തോടുകൂടെ റഹ്മത്തോടുകൂടെ നാം ജീവിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മളെ വീട്ടിൽ ബർക്കത്തുണ്ടാകും, നമ്മളെ വീട്ടിൽ സന്തോഷം ഉണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വീട്ടിലേക്ക് അതിഥികൾ കടന്നു വന്നാൽ അവരെ ആദരവപൂർവ്വം നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതാ മൂല്യങ്ങൾ ഇപ്പൊ ഇങ്ങനെ പറയണത്, അതന്നെ പറയാനുള്ളത്. നമ്മളെ വീട്ടിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ, നമ്മളെ ജോലിയിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് അതിഥികൾ വന്നാൽ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ വന്നാൽ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭക്ഷണം കഴിക്കാൻ സമയമായി കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങും, റോഡിലൂടെ കറങ്ങുകയാണ് ഏതെങ്കിലും അതിഥിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ, എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇബ്രാഹിം നബി അങ്ങനെ ചെയ്യുമായിരുന്നു. കാരണം അതിഥിയെ സൽക്കരിക്കുക എന്നുള്ളത് അള്ളാന്റെ അടുക്കൽ വലിയ പുണ്യമുള്ളതാണ്.
മഹാനായ മഹാനായ അലി റളിയല്ലാഹുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? വലിയ അറിവുള്ള പണ്ഡിതനാണ് അലി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനാണ്, ഫാത്തിമ ബീവിയുടെ ഭർത്താവാണ്. ആ അലിയാർ അലി റളിയല്ലാഹു തആല അൻഹു ഒരാഴ്ച വീട്ടിലേക്ക് അതിഥികൾ വന്നിട്ടില്ലെങ്കിൽ കരയുമായിരുന്നു എന്ന് അലി റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ കാണാം. ഏയ്, നമ്മൾ സന്തോഷിക്കല്ലേ ചെയ്യുക, വന്നിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അങ്ങനല്ല, അലി റളിയല്ലാഹുവിന് ഒരാഴ്ച തന്റെ വീട്ടിലേക്ക് അതിഥികൾ വന്നിട്ടില്ലെങ്കിൽ കരയിത്തരെ, അള്ളാഹുവെ എന്റെ വീട്ടിൽ നിന്നുള്ള ബറക്കത്ത് നീ എടുത്തു കളയുകയാണോ എന്ന് ചോദിച്ചിട്ട് അലി റളിയല്ലാഹു അൻഹു കരഞ്ഞിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ വീട്ടിലേക്ക് അതിഥികൾ വരുമ്പോ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുക. ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ ഇനി ആകെ കുടുങ്ങി, പഞ്ചാരിയില്ല, പഞ്ചസാരിയില്ല, അരിയില്ല, തേങ്ങയില്ല, ഒന്നുമില്ല, പുണ്ണാക്കൂല്ല, ആകെ കുടുങ്ങി എന്ന് പറഞ്ഞിട്ട് അവരെ അവരോട് വെറുപ്പ് പ്രകടിപ്പിക്കാതെ അവർ വരുമ്പോ കസാലൊക്കെ നേരിട്ട് കൊടുക്കുക. അത് മുത്തച്ഛിയാണെങ്കിലും ഇളയച്ചിയാണെങ്കിലും അതിഥി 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 തന്നെയാണ്. അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുക. അത് ഭർത്താവിന്റെ കുടുംബക്കാരാണെങ്കിലും ഉമ്മയുടെ കുടുംബക്കാരാണെങ്കിലും ആരായാലും ഭാര്യയുടെ കുടുംബക്കാരാണെങ്കിലും ഒക്കെ സമമാണ്. അതിഥിയെ വളരെ ആദരവപൂർവ്വം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകും, നമ്മളെ വീട്ടിൽ ശാന്തിയും സമാധാനം ഉണ്ടാകും. ചില ആളുകൾ മനസ്സിലാക്കി വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ സിഹിറും കണ്ണേറുമാണെന്ന്, തേങ്ങാ കൊലയാണ്. അങ്ങനെയല്ല, ഞാൻ ഞങ്ങളെ നാട്ടിലെ ഒരു പ്രയോഗമാണ് കേട്ടോ. അങ്ങനെയല്ല, എല്ലാതും സിഹിറും എല്ലാതും കണ്ണേറൊന്നുമല്ല, അങ്ങനെ മനസ്സിലാക്കണ്ട. ഇങ്ങനത്തെ കുല കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണ്. ആ പഴയ കാലത്തൊക്കെ വീട്ടിലേക്ക് അതിഥി വരുന്ന പറഞ്ഞാല് വലിയ സന്തോഷക്കാരം. അന്ന് കോയിനർക്കും, അന്ന് നെയ്യപ്പുണ്ടാക്കും വീട്ടില്, ഇന്നൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകളായി മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളൊക്കെ ബന്ധനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ബർക്കത്തുകളൊക്കെ അള്ളാഹു എടുത്തു കളയുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾ നോക്കാണി. അഖ്ബറനി ജിബ്രീൽ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, എനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അറിയിച്ചു തന്നു, അന്നല്ലൈഫ ഇദാ ദഖല ബൈത അഖീഹിൽ മുസ്ലിമി, മുസ്ലിമായ ഒരു മനുഷ്യന്റെ ഒരു സഹോദരന്റെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വന്നാൽ മഅഹു അൽഫു ബറക്ക, ആ അതിഥിയോടുകൂടെ നമ്മളെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ആയിരം ബറക്കത്താണ്. ബർക്കത്തില്ലാത്തതാണ് നമ്മളെ സമ്പത്ത് സാമ്പത്തികമായ മേഖലയിലൊക്കെ നമ്മൾ വളരെ പിൻമുഖ പിന്നോക്കം നിൽക്കാനുള്ള കാരണം. ലക്ഷം കിട്ടിയാലും തികയാത്ത ഒരു അവസ്ഥ വരാനുള്ള കാരണം അതാണ്. അപ്പൊ ഒരു അതിഥി നമ്മളെ വീട്ടിലേക്ക് വന്നാൽ ആയിരം ബറക്കത്ത് നമ്മളെ വീട്ടിലേക്ക് കയറി വരികയാണ്. അതുപോലെ തന്നെ അൽഫു റഹ്മ, ആയിരം അള്ളാന്റെ റഹ്മത്ത് കയറി വരുന്നതാണ്, തീർന്നിട്ടില്ല. വഗഫറല്ലാഹു ദുനൂബ അഹ്ലി ദാലിക്കൽ ബൈത്ത്, ആ വീട്ടുകാരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നുണ്ട്. വഇൻകാനത്ത് ദുനൂബുഹും അക്തറ മിമ്മാഇൽ ബിഹാർ, സമുദ്രത്തിലുള്ള വെള്ളത്തിനേക്കാൾ അവന്റെ പാപങ്ങളുണ്ടെങ്കിലും അള്ള പുറത്തു കൊടുക്കുകയാണ്. വ ഔറാഖിൽ അഷ്ജാർ, മരങ്ങളിലുള്ള ഇലകളേക്കാൾ അവൻ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു നമ്മളെ പാപങ്ങൾ പൊറുക്കുകയാണ്. മാത്രമല്ല വ അഅതാഹുമുല്ലാഹു ബികുല്ലി ലുഖ്മത്തിൻ യഅകുലു അല്ലൈഫു സവാബ ഹജ്ജത്തിൻ വ ഉംറത്തിൻ മഖ്ബൂലാ. ആ അതിഥി നമ്മളെ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണം കഴിച്ചാൽ, ഒരു ഉരുള ഭക്ഷണം കഴിച്ചാൽ അതിന് പകരം അല്ലാഹു സ്വീകാര്യമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം നൽകും. മാത്രമല്ല വബനാലഹും മദീനത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനക്ക് അല്ലാഹു പട്ടണം കൊടുക്കുന്നതാണ്. വമൻ അക്രമ ലൈഫ ഫകഅന്നമാ അക്രമ സിത്തീന നബിയാ. ഒരാൾ അതിഥിയെ ബഹുമാനിച്ചാൽ അറുപത് നബിമാരെ ബഹുമാനിച്ചതിന് തുല്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. പോരെ, തന്നെ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ ധാരാളമാണ്. അപ്പൊ അതിഥിയെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആദരവപൂർവ്വം നമ്മൾ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ കുറെ ദിക്റും സലാത്തൊക്കെ ചൊല്ലി എന്നിട്ട് അതിഥിയെ ബഹുമാനിക്കാതിരുന്ന ഒന്നും കിട്ടൂല. ഇത് റസൂലുള്ള പഠിപ്പിച്ചതാണ്. ഇത് ഞാൻ വെറുതെ എന്റെ വക പറയില്ല. അങ്ങനെ ചില ആളുകൾ വന്നിട്ട് രേഖ പറയും ഇതൊക്കെ തള്ളലാണെന്ന്. ഇത് തള്ളലല്ല, ഇത് കിതാബാണ് എന്റെ കയ്യിൽ, മഹാന്മാര് രേഖപ്പെടുത്തിയ കിതാബാണ്. ഞാൻ തള്ളണ ആളല്ല, മനസ്സിലായില്ലേ? തള്ളണ ആളല്ല ഞാൻ. ഇല്ലതില്ലത് ഇല്ലതേ പറയുള്ളൂ, തോന്നിവാസം പറയില്ല, എന്തെങ്കിലും പറയില്ല. യൂട്യൂബ് ചാനൽ റീച്ച് ആകാൻ വേണ്ടിയിട്ട് അല്ലെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരും വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് എന്താണ് തള്ളുന്ന പരിപാടി നമ്മളെടുത്തില്ല. നമ്മൾ കിതാബിലുള്ളതാണ് പറയുന്നത്, തോന്നിവാസം പറയല്ല, തട്ടിപ്പും വെട്ടിപ്പൊന്നുമല്ല. ഇത് മഹാന്മാര് പഠിപ്പിച്ചതാണ്. അപ്പൊ അതിഥികൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അവരെ ആദരിച്ചാൽ, സ്നേഹിച്ചാൽ നമ്മളെ വീട്ടിൽ ബർക്കത്തുണ്ടാകും, ജോലിയിൽ ബർക്കത്തുണ്ടാകും. ജോലിയിൽ ബർക്കത്തുണ്ടായാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, മുതലാളിമാര് സാലറി കൂട്ടിത്തരും കണ്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ ഒന്നാമത് അതിഥിയെ ആദരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ മലക്കുകൾ കടന്നു വരും. മലക്കുകൾ ഒരു വീട്ടിലേക്ക് കടന്നു വന്നാൽ തന്നെ വീട്ടിൽ ബർക്കത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. പിശാചുകളൊക്കെ ഓടിപ്പോകും വീട്ടിൽ ഖുർആൻ ഓതിയാൽ. സുബ്ഹാനല്ലാഹ്, ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാകും ഒരു വീട്ടിൽ ഖുർആൻ ഓതി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്ക് തെറ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടാവൂല എന്നാണ്. അപ്പൊ ഖുർആൻ എന്നും വീട്ടിലോതുക, ബർക്കത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, ശാന്തി ഉണ്ടാകും, സമാധാനം ഉണ്ടാകും. പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിയ എന്നും പതിവാക്കുക. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, സൂറത്തുൽ വാഖിയ സൂറത്തുൽ ഗിന. സൂറത്തുൽ വാഖിയ എന്ന് പറയുന്നത് സമ്പത്തിന്റെ സമ്പത്ത് അധികരിക്കാനുള്ള, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സൂറത്താണ്. അല്ലിമു ഔലാദക്കും സൂറത്തുൽ വാഖിയ, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഖുർആൻ വീട്ടിൽ പാരായണം ചെയ്യുക രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വീട്ടിലേക്ക് കയറുന്നവർ സലാം പറയുക എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഉമ്മയാണ് വീടിന്റെ ഉമ്മറത്ത് നിൽക്കുന്നത്, ഉമ്മയോട് സലാം പറയുക. ഉപ്പയാണെങ്കിൽ ഉപ്പയോട് സലാം പറയുക. ഭാര്യയാണെങ്കിൽ ഭാര്യയോട് സലാം പറയുക. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം നിലനിൽക്കാൻ പരസ്പരം സലാം പറഞ്ഞാൽ മതി എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മക്കളോട് സലാം പറയുക, ഉപ്പയോട് സലാം പറയുക. ഇങ്ങനെയൊക്കെ അന്യസ്ത്രീ പുരുഷന്മാര് സലാം പറയാൻ പാടില്ല. അന്യസ്ത്രീ പുരുഷന്മാർ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയാൻ പാടില്ല. ഒരുപാട് ഉമ്മമാര് ഫോൺ വിളിക്കുമ്പോൾ സലാം അലൈക്കും ഉസ്താദ് എന്ന് പറയലുണ്ട്. പറയേണ്ടതില്ല.
അന്യപുരുഷനോടൊരിക്കലും അത് ഉസ്താദാണെങ്കിലും ആരാണെങ്കിലും സലാം പറയേണ്ട ആവശ്യം ഇല്ല. അല്ലാതെ തന്നെ നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ സലാം പറയുക എന്നുള്ളതാണ്. ഇളയച്ചിക്ക് മുത്തച്ചിയോടും പറയാം, മുത്തച്ചിക്ക് ഇളയച്ചിയോടും പറയാം. നമ്മളെ അഹങ്കാരം സമ്മതിക്കൂല. ഞാനിപ്പോ മൂത്തച്ചിനോട് സലാം പറയും, റബ്ബേ എന്റെ സ്ഥാനം പോകൂലേ. അമ്മായിമ്മ കരുതാ ഞാൻ ഇപ്പൊ എന്റെ മരുമകളോട് സലാം പറയേ, റബ്ബേ അങ്ങനെ പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കുറവാവൂലേ, എന്റെ സ്ഥാനം പോകൂലേ. അങ്ങനെ ചിന്തിച്ചാ അങ്ങനെ മരിച്ചോളം ചിന്തിക്കേണ്ടി വരും. ബർക്കത്തും ഉണ്ടാവൂല, സന്തോഷം ഉണ്ടാവൂല. അപ്പൊ വീട്ടിലേക്ക് കയറി വരുമ്പോ സലാം പറയുക. സല്ലിം അലാ അഹ്ലി ബൈത്തിക എന്ന റസൂലുള്ള പറഞ്ഞത്, നിന്റെ വീട്ടുകാരോട് നീ സലാം പറയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, വീട്ടിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പാരായണം ചെയ്താൽ വീട്ടിൽ ഖൈറും ബർക്കത്തും ഉണ്ടാകും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നായ വീട്ടിൽ ഉണ്ടാകാൻ പാടില്ല, ബർക്കത്തുണ്ടാകൂല എന്നുള്ളതാണ്. വേട്ടയാടപ്പെടുന്ന ചില നായകളുണ്ട്, അങ്ങനത്തെ നായകളൊക്കെ ഉപയോഗിക്കാന്നല്ലാതെ അതും വീടിന്റെ നേരെ തൊട്ടടുത്ത് പറ്റൂല. അപ്പൊ നായകളുള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ, ബർക്കത്ത് നൽകുന്ന മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് കയറി വരൂല. അതുപോലെ തന്നെ സൂറങ്ങൾ, രൂപങ്ങളുള്ള വീട്ടിലേക്ക്, ചില വീടിലൊക്കെ ഇങ്ങനെ കൊറ്റിയുടെ ഉണ്ടാവും, അതിലും ഇങ്ങനെ കൊറ്റിയുടെ ഫോട്ടോ വെച്ചു, കൊറ്റിയുടെ രൂപം, ആനയുടെ രൂപം, സിംഹത്തിന്റെ രൂപം, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ചില ഷോക്കേസുകളിലൊക്കെ അങ്ങനത്തെ ഓരോ രൂപങ്ങൾ ഉണ്ടാകും, അതുണ്ടാകാൻ പാടില്ല. അപ്പൊ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, ബൊമ്മക്കുട്ടിയൊക്കെ പെൺകുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുമല്ലോ, അത് പറ്റുമെന്ന്. അത് പറ്റും. പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ബൊമ്മക്കുട്ടികളൊക്കെ വാങ്ങിക്കൊടുക്കൽ അനുവദനീയമാണെന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ വീട്ടിൽ ബർക്കത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. അള്ളാഹു നിലനിർത്തി തരട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. മനസ്സിന് റാഹത്ത് നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല വീട് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ സാലിയായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ഭാര്യ മക്കളിൽ മാതാപിതാക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാര്, അയൽവാസികള്, ജ്യേഷ്ഠന്മാര്, അനിയത്തിമാര്, അവരെ കുടുംബക്കാര് ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സന്തോഷം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ പങ്കെടുക്കുന്നുവോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സിഹ്ർ കണ്ണീറിന് മാരണത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, കടം കാരണം മരിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പലരും മരണപ്പെട്ടു പോയി, പലരുടെയും മാതാപിതാക്കൾ, ഭാര്യമാര്, ഭർത്താക്കന്മാര്, അങ്ങനെ മക്കള് പലരും ഖബറിലാണ്. ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഖുർആനിന്റെ അലങ്കാരം കൊണ്ട് അവരെ ഖബർ അലങ്കരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും അവർക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അർശിന്റെ തണൽ നൽകണേ റഹ്മാനെ. ഹിസാബില്ലാതെ സ്വർഗം നൽകണേ അല്ലാ. മുത്തനബിയുടെ ശഫാഅത്ത് നൽകണേ അല്ലാ. മുത്തനബിയുടെ മഹബത്ത് നൽകണേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുവോ അവരെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. അവരെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുവേ, മുഅ്മിനീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.